ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അതായത് നമ്മുടെ പ്രണവിൻ്റെ പ്രണയ എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോൾ പ്രണവ് ഒരു കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ടു, sivani ക്ക് പകരം ആളെത്തിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി ഒരു ഭാഗം ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കുട്ടീനെ വീണ്ടും കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിധിക്ക് nidhi ആ കുട്ടീനെ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് nidhi ജോലി ചെയ്തിരുന്ന സ്കൂളിൽ നിധിക്ക് പകരം കയറിയിട്ടുള്ള കുട്ടിയാണ് ആ കുട്ടി. അപ്പോൾ ആ കുട്ടിയാണെങ്കിൽ ദിവസം അമ്പലത്തിൽ വരുന്നുണ്ട്, എന്തൊരു പൂജയ്ക്കായിട്ട് ദിവസം അമ്പലത്തിൽ വരുന്നുണ്ടെന്ന് nidhi കണ്ടിട്ടുണ്ട്. അപ്പോൾ nidhi ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിധിക്ക് ഒരു ഐഡിയ തോന്നി. അപ്പോൾ ആദ്യം ഗൗതമനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ നമുക്ക് അമ്പലത്തിൽ പോകണം, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് ഓൾറെഡി നമ്മുടെ നിർമ്മലമ്മയുടെ കാര്യം പറയാനായിട്ടായിരുന്നു ആദ്യം തീരുമാനിച്ചത്. ആ സമയത്താണ് നമ്മുടെ പ്രണവിൻ്റെ കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇവർ എന്തായാലും പ്രണവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഇവർ തമ്മിൽ ഒന്നും കൂടി മീറ്റ് ചെയ്യിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനാണ് കേട്ടോ നിധിക്ക്. അപ്പോൾ nidhi പ്രണവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പ്രണവ് നാളെ നമുക്ക് അമ്പലത്തിൽ പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്പലത്തിലോ എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ എന്തിനാ പോവാ തൊഴാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ എന്നിട്ട് എല്ലാവരും നിർബന്ധിച്ച ശേഷം ശരി വരാം എന്ന് പറഞ്ഞിട്ട് പ്രണവ് നാളെ വരാമെന്ന് പറഞ്ഞിട്ട് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം വന്ന് ചോദിക്കണല്ല, നീ ആദ്യം എന്നോട് പറഞ്ഞ അമ്പലത്തിൽ വരാം, പിന്നെ ഇപ്പോൾ ഇതെന്താ പ്രണവിനോടും കൂടെ എന്താ ഉദ്ദേശമൊന്നും മനസ്സിലായില്ലോ എന്ന് പറയും കേട്ടോ. അതൊക്കെ ഉണ്ട്, നാളെ അവിടെ ചെന്നിട്ട് മനസ്സിലാവും എന്ന് പറയും കേട്ടോ. ഇവരെ ഒന്നുകൂടി മീറ്റ് ചെയ്യിക്കാനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടി ചട്ടം കെട്ടും. അപ്പോൾ പാറുവിനും കാണും ചെയ്യാം ആ കുട്ടീനെ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പ്രണവാണെങ്കിൽ മറ്റേ കുർത്തിയൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ട് ഒരുങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടി അമ്പലത്തിലെത്തി. അപ്പോൾ അമ്പലത്തിലെത്തിയപ്പോൾ പ്രണവിനറിയില്ലല്ലോ ഇത് കല്യാണക്കാര്യം അങ്ങനെയൊക്കെ സംസാരിക്കാനാന്ന് തോന്നുന്നു പ്രണവിന്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മുടെ പാറു പറയുന്നുണ്ട് ജാതകം നോക്കേണ്ട കാര്യം. ജാതകം നോക്കേണ്ട കാര്യം പറയുമ്പോൾ ജാതകം എന്തിന്, നിങ്ങൾ എന്നോട് തൊഴാൻ പറയണ വന്നിട്ടില്ലേ ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ പോവാൻ, ഞാൻ തൊഴാൻ നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് പ്രണവ് പോകാൻ നിൽക്കും കേട്ടോ. അങ്ങനെ ഒരു ഇതൊക്കെ നിർബന്ധിച്ച് ജാതകം നോക്കാനായിട്ട് പ്രണവിനെ കൊണ്ടുപോകും. അതായത് ഇപ്പോൾ കല്യാണ യോഗം ഉണ്ടോയെന്ന് അറിയാനാന്ന് പറയും. കല്യാണം അതിന് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കല്യാണം വേണമെന്ന്. ഒരു കല്യാണം കഴിച്ചിട്ട് അതിന് ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല, എന്തിനാ കല്യാണം കഴിച്ച് ജീവിതത്തിലെന്ന് തോന്നിയിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് വേറൊരു കല്യാണം വേണ്ട, എനിക്ക് കല്യാണമൊന്നും വേണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പ്രണവിൻ്റെ മനസ്സ് മാറ്റുകയാണ്. അപ്പോൾ പറയും, അവസാനം പാറു പറയുന്നുണ്ട്, അവൾ നിന്നെ വെല്ലുവിളിച്ച് പോയിക്കല്ലേ, പിന്നെ അവൾക്കായിട്ട് എന്തിനാ നീ നിൻ്റെ ജീവിതം വെറുതെ കളയണത്, അവൾ നിന്നേക്കാളും നല്ലൊരു ബന്ധം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയിരിക്കണേ എന്നാണ് nidhi പറഞ്ഞതെന്ന് പറയട്ടെ. അപ്പോൾ nidhi കേട്ടു, ഏ ഞാൻ എപ്പോഴാണ് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ nidhi. മിണ്ടാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലോ അത് സമ്മതിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ ഗൗതമ തന്നെയായിട്ടാണ് പറയണത്, ആ ഒരിക്കൽ അങ്ങനെ പറ്റിച്ചിട്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കേണ്ട കാര്യമില്ലല്ലോ, അത് കഴിഞ്ഞു പോയ കഥയല്ലേ എന്ന് വെച്ചിട്ട് അവൾക്ക് അവളെ ആലോചിച്ചിട്ട് നമ്മുടെ ജീവിതം തന്നെ നീ കളയ, നിൻ്റെ ജീവിതം തന്നെ നീ കളയണേന്നൊക്കെ ചോദിച്ചിട്ട് ഒരു സമാധാനിപ്പിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോണത്. അപ്പോഴാണ് ജ്യോത്സ്യൻ പറയുന്നത് നല്ല സമയമാണ്, ആ കല്യാണം പോയത് നന്നായി, ഇപ്പോഴാണ് നല്ല സമയം, ശരിക്കും കല്യാണത്തിന് സമയം വരണേയുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പാറു ചോദിക്കുന്നുണ്ട് കേട്ടോ നിധിയുടെ അടുത്ത്, അല്ല ആ കുട്ടി വരുമോ കുട്ടി വരുമോ എന്നുള്ളത്. ആ വരും, എന്തായാലും വരും, ആ പന്ത്രണ്ട് ദിവസത്തെ ഞങ്ങളുടെ പൂജയുണ്ട്, അത് മുടക്കാത്തതാണ്, എന്തായാലും പെട്ടെന്ന് കല്യാണം നടക്കാൻ വേണ്ടിയിട്ടുള്ള പൂജയാണ്, അപ്പോൾ എന്തായാലും അവൾ വരാതിരിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു ഇങ്ങനെ ആകാംക്ഷയോട് കൂടി ഇങ്ങനെ കാത്തു നിൽക്കട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നീ ആ നിൻ്റെ അവളെങ്ങാനും വന്നില്ലെങ്കിൽ നിൻ്റെ പ്ലാൻ മൊത്തം പോകൂട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കുഞ്ഞ് മോളവിടെ നടന്നിങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതിനെ നോക്കി നിൽക്കുകയാണ്, നോക്ക് എന്ത് രസമല്ലേ അതിനെ കാണാനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആ നിൽക്കുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ മാല ഊരി വീഴാണ്.
മാല ഊരി വീണു. മാല ഊരി വീണപ്പോൾ അയ്യോ അതിൻ്റെ മാല ഊരി വീണത് അച്ഛനും അമ്മയൊക്കെ എവിടെ, ഞാൻ പോയി എടുത്തു കൊടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് പാറു ഇങ്ങനെ എടുത്തു കൊടുക്കാൻ പോവാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ പ്രണവ് കണ്ട് ഇഷ്ടപ്പെട്ട കുട്ടി പ്രിയ അവൾ വരുന്നത്. ആ കുട്ടി വന്നിട്ട് ഈ ചെയിൻ എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയപ്പോൾ ആ ഉണ്ണിയുടേന്ന് മനസ്സിലായിട്ട് ഉണ്ണീനെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് മോളുടെയാണോ, മോളുടെ അച്ഛനമ്മയൊക്കെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഈ കുട്ടി കുട്ടീനെ ഏൽപ്പിച്ച് മാല ഏൽപ്പിച്ചിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഇത്തിരി കുഞ്ഞുങ്ങൾ ഇത്തിരി വലുതാവുന്ന വരയ്ക്കും ഈ സ്വർണ്ണത്തിൻ്റെ ആഭരണങ്ങൾ ഇടിയിക്കാതിരിക്കുന്നത് നല്ലത്, അവർക്കതിൻ്റെ വില മനസ്സിലാവില്ലല്ലോ, അവരത് അവിടെ ഇവിടെയും കൊണ്ട് കളയും, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കണ്ണെത്താൻ ദൂരത്ത് ഇടാണ് നല്ലത്, കുട്ടികൾ നോക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരൊരുപാട് നന്ദിയൊക്കെ പറഞ്ഞ് മാലയൊക്കെ മേടിച്ച് തിരിച്ച് കൊടുത്തിട്ട് പോയി. അപ്പം ആ കുട്ടി നമ്മുടെ ഉണ്ണീനെ ഇങ്ങനെ കൊഞ്ചിച്ചിട്ടൊക്കെ പോയിട്ടാ. സെയിം നിധിയുടെ ഒരു എന്താ പറയുക സ്വഭാവമുള്ളൊരു കുട്ടിയായിട്ട് തോന്നും നമുക്കതിനെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ വശം പാറുവിനെ ഇഷ്ടമായിട്ട് ആ കുട്ടീനെ. അപ്പോൾ പാറു പാറുവിനെ അറിയില്ലല്ലോ ഈ കുട്ടീനെ കണ്ടത് അന്ന് പ്രണവ് റോട്ടിൽ വെച്ചിട്ടെന്നുള്ളത്. അപ്പോൾ നിധിയും ഗൗതമും ഇങ്ങനെ നോക്കിയെന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു പറഞ്ഞു, എന്ത് നല്ല മോളല്ലേ, നല്ല കുട്ടി, അയ്യോ ഇതേപോലത്തെ ഒരു കുട്ടീനെ നമ്മുടെ പ്രണവിന് കിട്ടിയിരുന്നെങ്കിലും മതിയായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മേ നമ്മൾ വന്നത് പ്രണവിന് ഇതേപോലത്തെ കുട്ടിയല്ല, ഈ കുട്ടീനെ തന്നെ നമുക്ക് ചേർത്ത് വെക്കാം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാണാൻ വന്ന കുട്ടി ഇതാന്ന് പറയും. അപ്പോഴേക്കും പാറുവിന് ഭയങ്കര ഇഷ്ടം കേട്ടോ. അയ്യോ നല്ല മോള്, എനിക്ക് തിരക്കായി, വാ പോയി സംസാരിക്കാന്ന് പറഞ്ഞിട്ട് പാറു പോവാണ് കേട്ടോ. അപ്പോൾ അയ്യോ അമ്മയൊന്ന് അടങ്ങി നിൽക്കുക, ആദ്യം അവർ തമ്മിൽ കണ്ടിട്ടല്ലേ ഉള്ളൂ, പ്രണവിന് കണ്ട മാത്രമേ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഗൗതമും പറഞ്ഞത്. അപ്പോൾ ഇനി എന്തായാലും അവർ തമ്മിലൊന്ന് അടുക്കട്ടെ, കാണട്ടെ അവർ തമ്മിലാദ്യം, അത് കഴിഞ്ഞിട്ട് അവർ അവർ തമ്മിലൊരു അടുപ്പുണ്ടാക്കിയതിന് ശേഷം നമുക്ക് ചെന്ന് ഇടപെടാമെന്ന് പറയട്ടെ. അങ്ങനെ ഒരുവിധം പാറുവിനെ പിടിച്ച് വെച്ചിരിക്കുകയാണേ. അപ്പോൾ പാറു പറയുന്നുണ്ട്, എനിക്ക് അവളെ കണ്ടപ്പോൾ തൊട്ട് എന്തോ അറിയില്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ പാറു. അപ്പോൾ പ്രണവിൻ്റെ അടുത്ത് ഒമ്പത് പ്രാവശ്യം അങ്ങനെ പ്രദക്ഷിണം വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രണവ് അതിങ്ങനെ പ്രദക്ഷിണം വെച്ച് ചു ഇങ്ങനെ ചുറ്റി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സമയത്ത് പ്രണവ് ഇങ്ങനെ അറിയാതെ ആ കുർത്ത പോലത്തെയാണല്ലോ ഇട്ടിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ മുകളിലേക്ക് തീ പിടിക്കും. തീ പിടിക്കുന്ന സമയത്ത് പ്രണവ് അറിയണില്ല, പ്രണവ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രണവ് sivani യെ കുറിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഇനി വരണ പെണ്ണെങ്കിലും ഒരിക്കലും അവളുടെ ഒരു സ്വഭാവം ഉണ്ടാവാത്തൊരു പെണ്ണായിരിക്കണം, വീട്ടുകാരൊക്കെ നല്ല എന്താ പറയുക ഇഷ്ടത്തിനുള്ള പെണ്ണായിരിക്കണം എന്നൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കും, എല്ലാം ദേവിയുടെ കയ്യിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതറിഞ്ഞിട്ടുമില്ല. ആ സമയത്താണ് ഈ കുട്ടി പ്രിയ അത് കാണുന്നത് കേട്ടോ. അങ്ങനെ ഓടി ചെന്നിട്ട് തല്ലി കിടത്ത്, സ്വന്തം കൈ കൊണ്ട് തല്ലി കിടത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും പ്രണവ് തീ ഇവരും കണ്ടപ്പോൾ ഇവരും ഓടാൻ നിന്നിട്ടുണ്ട്. അപ്പോഴേക്കും എല്ലാവരും കൂടി ഇവിടെ അവിടെ തന്നെ സ്റ്റെക്കാവും. അപ്പോൾ ഈ കുട്ടി തീയൊക്കെ തല്ലി കിടത്തിയിട്ട് എന്നിട്ട് പറയും, എന്താ സാർ നോക്കണ്ടേ ഇത്, ഒന്ന് ഇത്രയും വിളക്കിൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ നോക്കണ്ടേ, ഇപ്പം എന്താ ഏനേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും മുഖം ശ്രദ്ധിക്കണത്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കട്ടോ, ആ അത് അന്ന് റോട്ടിൽ വെച്ച് കണ്ട ആളല്ലേ എന്നുള്ളതിൽ നോക്കി നിൽക്കാനായിട്ട്. അപ്പോൾ രണ്ടുപേർക്കും പ്രണവിനും വീണ്ടും ഇഷ്ടമായി. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പ്രണവ് പറയുന്നുണ്ട്, അയ്യോ കൈ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. കൈ നോക്കുമ്പോൾ ഇല്ല അത് കുഴപ്പമില്ല എന്ന് പറയും കേട്ടോ. നോക്കിയപ്പോൾ കൈ പൊള്ളിയിട്ടുണ്ട് കേട്ടോ, തല്ലി കിടത്തിയിട്ട്. അപ്പോൾ പ്രണവ് വേഗം കൊണ്ടുപോയിട്ട് എൻ്റെ കൂടെ വന്നും പറഞ്ഞിട്ട് പോയിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളം ഇല്ല സാറേ സാരില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പറയും ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പറ്റി, നീറുണ്ട് ഇതായിപ്പോൾ കുറച്ച് നീറിയതാന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കുറേ ഇങ്ങനെ നോക്കിയിരിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി അർച്ചനയൊക്കെ ചെയ്ത് അർച്ചനയ്ക്കുള്ള പൂവൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ഇങ്ങനെ തൊഴുത് നിൽക്കണതിൻ്റെ ഇടയ്ക്ക് വീണ്ടും അവളെ നോക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ആ കുട്ടി അവിടെ അപ്പുറത്ത് നിന്നിട്ട് വിളക്ക് തെളിയിക്കുക, കുട്ടിക്ക് വിളക്ക് തെളിയിക്കാനുള്ള വഴിപാടുണ്ടല്ലോ, അപ്പോൾ ഇതിങ്ങനെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പെട്ടെന്ന് നോക്കിയപ്പോൾ അവിടെ മഞ്ഞൾ പ്രസാ മഞ്ഞൾ പ്രസാദം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് പ്രണവ് പോയിട്ട് അത് കൊണ്ടുപോയിട്ട് ഇവരൊക്കെ നോക്കും, ഇവരൊക്കെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്, ആ തൊഴുതുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രണവ് മെല്ലെ പോയിട്ട് ആ കുട്ടിയുടെ അടുത്ത് പറയും കൈ കാണിക്കാൻ പറയും കേട്ടോ. എന്നിട്ട് ആ കയ്യിലിങ്ങനെ വെച്ച് പ്രസാദം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാറു പറയുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട് ആ കുട്ടി പ്രസാദം കൊണ്ടു കൊടുക്കണമെന്ന് പറയും കേട്ടോ. പെട്ടെന്ന് തിരിഞ്ഞ് നോക്കി പ്രണവിനെ കാണാനില്ല. ഈ പ്രണവ് എവിടെ പോയി നോക്കി നോക്കിയപ്പോൾ അവർ കാണണം കേട്ടോ ഈ സീൻ. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ട് വന്നിട്ട് ഇവരുടെ അടുത്ത് വന്നിട്ട് പരിചയപ്പെടുന്നുണ്ട് കേട്ടോ കുട്ടീനെ. എല്ലാവരും പ്രണവിനെ കുറിച്ചിട്ട് പൊക്കി പറയണം കേട്ടോ, ഒരു ഇമ്പ്രഷൻ തോന്നിക്കണമല്ലോ എന്നുള്ളതിൽ ഒരുപാട് പൊക്കി പറയണുണ്ട്. അപ്പോൾ മോളുടെ അടുത്തും thanks പറയണം കേട്ടോ. അപ്പോൾ വേറെ പറയും എൻ്റെ മോനെ രക്ഷിക്കാൻ thanks പറയും. അതിന് മാത്രം ഞാനൊന്നും ചെയ്തില്ല ആൻറ്റി എന്ന് പറയും കേട്ടോ. ആ ഇതെൻ്റെ മോൾ നിധിയുടെ സ്വഭാവം തന്നെയാണല്ലോ, nidhi അങ്ങനെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, പക്ഷേ പൊക്കി എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അത് നിസ്സാരമായിട്ട് കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി, രണ്ടല്ല മൂന്ന് പേരും കൂടിയിട്ട് ഗൗതമും എല്ലാവരും കൂടിയിട്ട് നമ്മുടെ പ്രണവിനെ ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഇവർക്ക് തമ്മിലൊരു പ്രണയം മുട്ടിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് രണ്ടുപേരും. അങ്ങനെ യാത്ര പറഞ്ഞ് പോവാണ്. പ്രണവ് ഈ വരുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേരും മൊബൈൽ ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോണ പോക്കിൽ ഫോൺ മാറി കൊണ്ടുപോയിട്ടുണ്ട് രണ്ടുപേരും. അത് രണ്ടുപേരും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ എന്തായാലും പ്രണവ് ഇഷ്ടപ്പെട്ട കുട്ടീനെ കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പാറുവിനും. ഇത് നിധിയുടെ ക്രിയേറ്റ് ചെയ്ത നാടകമാണെന്ന് ഇപ്പോൾ അമ്പലത്തിൽ കൊണ്ടുവന്നതൊന്നും നമ്മുടെ പ്രണവിനറിയില്ലല്ലോ. അങ്ങനെ നമ്മുടെ പ്രണവ് വീണ്ടും പ്രണയിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.